ഫ്രണ്ട്ഷിപ്പിൽ വെച്ചൊരു കവിതയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായ കവിതയാണ്. ഞാൻ തെറ്റ് ചെയ്തപ്പോൾ അവനെ ശാസിച്ചു, അപ്പോൾ എൻ്റെ അച്ഛനായി. ഞാൻ കരഞ്ഞപ്പോൾ അവനെ ചേർത്ത് പിടിച്ചപ്പോൾ എൻ്റെ അമ്മയായി. ഞങ്ങൾ മാത്രം ഇരുന്ന് കളിച്ചപ്പോൾ സഹോദരനോ സഹോദരിയായി. ഞങ്ങൾ മാത്രം ഇരുന്ന് സംസാരിച്ചപ്പോൾ കാമുകിയോ ഭാര്യയോ ആയി. എനിക്കറിയാത്ത കാര്യങ്ങൾ അവനെ പഠിപ്പിച്ചപ്പോൾ പുസ്തകമോ അധ്യാപകനോ ആയി. ഞാൻ വീണപ്പോൾ അവൻ എന്നെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഞാൻ വീണപ്പോൾ അവനെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഞാൻ വെയിലത്ത് വാടിയപ്പോൾ അവനിക്ക് തണലായി. ഞാൻ മഴയത്ത് നനഞ്ഞപ്പോൾ അവനിക്ക് കുടയായി. എനിക്ക് കുടയായി അവൻ നിന്നപ്പോൾ അവൻ നനഞ്ഞ് കുതിർന്നിരുന്നു. എനിക്ക് കുടയായി അവൻ നിന്നപ്പോൾ അവൻ നനഞ്ഞ് കുതിർന്നിരുന്നു. എനിക്ക് തണലായി അവൻ നിന്നപ്പോൾ അവൻ്റെ മുഖം വാടിയിരുന്നു. ഞാൻ അവനോട് ചോദിച്ചു, ഞാൻ നിന്നെ എന്ത് വിളിക്കും? നിനക്ക് അമ്മയെന്ന് വിളിക്കാൻ പറ്റില്ല, നിനക്ക് അച്ഛൻ കൂടിയാ. സഹോദര എന്ന് വിളിക്കാൻ പറ്റില്ല, നിന്റെ സഹോദരി കൂടിയാ. കാമുകി എന്ന് വിളിക്കാൻ പറ്റില്ല, എനിക്ക് ഭാര്യ കൂടിയാണ്. പുസ്തകം എന്ന് വിളിക്കാൻ പറ്റില്ല, എൻ്റെ അധ്യാപകൻ കൂടിയാണ്. അവൻ സുഹൃത്തെ എന്ന് വിളിച്ചാൽ മതി. ആ വിളിയിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്, കാമുകിയുണ്ട്, ഭാര്യയുണ്ട്, പുസ്തകമുണ്ട്, അധ്യാപകനുണ്ട്. നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക.